ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ Medina borewells, Pandikkad, Perinthalmanna, Koppam.
K S E B workers association Nilambur division കുടുംബ സംഗമം പൂക്കോട്ടുംപാടം കതിർ ഫാമിൽ വെച്ച് നടന്നു. P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരെ തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടി ലോകത്തെല്ലാ രാജ്യങ്ങളും പരിശ്രമിക്കുമ്പോൾ ഇവിടെ മനുഷ്യരെ വിഘടിപ്പിക്കാൻ വേണ്ടി എല്ലാം ഓപ്പോസിറ്റ് സൈഡിലാണ്, ഓപ്പോസിറ്റ് റിയാക്ഷൻസ് ആണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി നിങ്ങൾക്കറിയാം. പക്ഷെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്,
പൊതുമേഖലകൾ വിറ്റുതുലയ്ക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പൊതുജനങ്ങളിലേക്ക് സന്ദേശമെത്തിക്കാൻ ജീവനക്കാരും കുടുംബവും ശ്രമിക്കണമെന്നും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധം വികസന ജനക്ഷേമ പ്രവർത്തനം തകർക്കാനാണെന്നും P V Anvar M L A പറഞ്ഞു. പരിപാടിയിൽ വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ മുഖ്യാതിഥിയായി.
ആ പ്രതിഷേധ പ്രകടനം മെയ് മൂന്നാം തീയതി നടക്കുന്നു. അത് പ്രതിഷേധ പ്രകടനം വളരെ ഭംഗിയായി അത് ആ, പ്രസംഗം നടന്നു. അതുപോലെ തന്നെ പ്ര- പ്രമേയം ആ പൊതുയോഗത്തിൽ പാസ്സാക്കുന്നു. അതിനുശേഷം അവരെല്ലാം തിരിച്ചു പോകുന്നതിനിടയിലാണ് ആരാമ്പായി തെങ്കോൽ എന്ന് പറയുന്ന ആർ എസ് എസിന് സമാനമായ ഒരു സംഘടന അവിടെയുണ്ട്. അവര് ഈ തിരികെ പോകുന്ന ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക്, ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തി ആക്രമണം അഴിച്ചുവിടുന്നത്. മലയോരത്ത് ഈ ആക്രമണം അഴിച്ചുവിടുന്ന അതേ സെക്കൻഡിൽ ഇംഫാലിൽ താഴ്വരയിൽ ക്രിസ്ത്യാനികളുടെ വീടുകൾ തീ വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
വി രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ secretary M Viswanathan, Ramesh Chelembra, Sajith Sivathmajan, office association ജില്ലാ സെക്രട്ടറി ഷഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. ഡിവിഷൻ സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും എ ജിജു നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.